ഹായ് ഹലോ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, എല്ലാവർക്കും ടാലന്റ് അക്കാദമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് ഇതുവരെ നടന്ന LDC പരീക്ഷകളിൽ ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ഏറ്റവും കൂടുതലായിട്ട് ചോദ്യങ്ങൾ കടന്നു വന്നത്, അല്ലെങ്കിൽ ഇനി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ഏതൊക്കെ Areas ആണ് സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ ഈ നാലാം ഘട്ടം നടന്ന LDC എക്സാമിനേഷന് ഒരു കട്ട് ഓഫ് മാർക്ക് എത്രയായിരിക്കും, ഒരു ഏകദേശ കട്ട് ഓഫ് എത്രയായിരിക്കും തുടങ്ങിയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇനി വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ ടാലന്റ് അക്കാദമിയുടെ ഓണം ഓഫറിനെ കുറിച്ചൊന്ന് അറിയിച്ചുകൊള്ളട്ടെ. ടാലന്റ് അക്കാദമിയിൽ 1 ഇയർ കോഴ്സുകൾക്ക് 1000 രൂപയും അതുപോലെ തന്നെ ലൈഫ് ടൈം കോഴ്സുകൾക്ക് 2000 രൂപയും ഓഫാണ് ഓണസമ്മാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. വളരെയധികം പ്രത്യേകതകളുള്ള ബാച്ചുകളാണ് നമ്മുടേത്. അപ്പോൾ അതിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അതിനുള്ള ഗൂഗിൾ ഫോം അവൈലബിൾ ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് വിവരങ്ങൾ ലഭ്യമാവുന്നതാണ്. ഓക്കെ, ശരി. ഇനി ടാലന്റ് അക്കാദമിയുടെ എല്ലാ പ്രസിദ്ധീകരണങ്ങൾക്കും, റാങ്ക് ഫയൽ ഉൾപ്പെടെ എല്ലാ പ്രസിദ്ധീകരണങ്ങൾക്കും ഓണസമ്മാനവുമായി 30% ഓഫാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ഈ ഒരു വെബ്സൈറ്റിലൂടെ മാത്രമാണ് നമുക്ക് ലഭ്യമാവുള്ളൂ. അതും കൂടെ നിങ്ങൾ ഓർപ്പിക്കുന്നു. publications.talentkerala.com. അപ്പോൾ ഈ വെബ്സൈറ്റിൽ കയറി ഈ റാങ്ക് ഫയൽ ഈ ഒരു കുറഞ്ഞ വിലയ്ക്ക് കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഓക്കെ, ശരി. ഇനി നമ്മുടെ ടാലന്റ് അക്കാദമിയിൽ ശ്രദ്ധിക്കുക, degree level, +2 level, 10th level ബാച്ചുകൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നുണ്ട്. എല്ലാ കോഴ്സുകൾക്കും ഒരൊറ്റ ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാം. ലൈഫ് ടൈം വാലിഡിറ്റിയോടുകൂടി പഠിക്കാം. അതായത് ജോലി കിട്ടുന്നവരെ നിങ്ങൾക്ക് ആ കോഴ്സിൽ തുടരാൻ സാധിക്കും. മാത്രമല്ല ഈ life time validity course choose ചെയ്യുന്ന ആൾക്കാർക്ക് റാങ്ക് ഫയൽ തികച്ചും സൗജന്യമായി നൽകുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ അതിനുള്ള ഗൂഗിൾ ഫോമും വീഡിയോയ്ക്ക് താഴെ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ശരി, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ശ്രദ്ധിക്കുക, നമുക്ക് Secretariat Assistant, അതേപോലെ തന്നെ secretariat OA, LSGS mains, HSA social science തുടങ്ങിയ ബാച്ചുകൾക്ക് വേണ്ടിയിട്ടുള്ള ഓഫ്ലൈൻ കോഴ്സുകൾ, ഏറ്റവും പുതിയ ബാച്ചുകൾ തമ്പാനൂരിലുള്ള ടാലന്റിന്റെ അക്കാദമിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ തമ്പാനൂർ ബ്രാഞ്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അതും കൂടെ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. ശരി, അപ്പോൾ ശ്രദ്ധിക്കൂ സുഹൃത്തുക്കളെ, നമ്മുടെ LDCയിൽ ഇനി നമ്മൾ Focus ചെയ്യേണ്ട Areas ഏതൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞെടുക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് കേരള ചരിത്രത്തിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ കേരള ചരിത്രത്തിൽ ശ്രദ്ധിക്കുക, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുവരെ 3 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം തുടങ്ങി ഇങ്ങ് വന്ന് വന്ന് പാലിയം സത്യാഗ്രഹം, അതേപോലെ തന്നെ വിമോചന സമരം, അത്ര വരെയുള്ള കാര്യങ്ങൾ ആ ഒരു ഏരിയയിൽ നിന്ന് സ്ട്രെസ് ചെയ്തിട്ട് 3 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഓർത്തിരിക്കുക. അതേപോലെ തന്നെ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി തുടങ്ങിയ ഏരിയയിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. 2 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കുക, അപ്പോൾ ആ രണ്ട് ഏരിയ ആണ് കേരള ചരിത്രത്തിൽ നിങ്ങൾ പ്രധാനമായിട്ടും Focus ചെയ്ത് പഠിക്കേണ്ടത്. ഇനി ബാക്കി ഒരു ചോദ്യം വന്നത് ഈ നിയമങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. അതായത് ജന്മി കുടിയാൻ നിയമം, പണ്ടാരപ്പാട്ട വിളംബരം, ഇതിൻ്റെയൊക്കെ അറേഞ്ച്മെന്റുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് വേറെ വന്നത്. എന്താണെങ്കിലും സ്ട്രെസ് ചെയ്ത് നിങ്ങൾ പഠിക്കേണ്ട ഈ രണ്ട് Areas ആണ്, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളും അതേപോലെ തന്നെ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. ഇനി ഇന്ത്യ ചരിത്രത്തിലേക്ക് വന്നാൽ അവിടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും നമ്മുടെ ഈ പറയുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒക്കെ രൂപീകരണത്തിന് ശേഷം ഗാന്ധിജി നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന ആ ഒരു കാലയളവ് മുതലുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ ഒരുപാട് തവണയായിട്ട് ഈ കഴിഞ്ഞ സ്റ്റേജുകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ Focus ചെയ്ത് പഠിക്കുക. സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധി ആ ഒരു ഏരിയയിൽ നിന്ന് ഏതാണ്ട് 2 ചോദ്യങ്ങൾ, ആക്ച്വലി അത് 3 ചോദ്യങ്ങളാണ്. ഒരു സ്വാതന്ത്ര്യ സമരകാലത്തെ ഒരു പത്രവുമായി ബന്ധപ്പെട്ട ചോദ്യം കൂടെ വന്നിരുന്നു. വന്ദേ മാതരം എന്ന് പറയുന്ന ഒരു പത്രം, അത് നമ്മുടെ ലാലാ ലജ്പത് റായ് ഉറുദു ഭാഷയിൽ പുറത്തിറക്കിയ പത്രമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധി ആ ഒരു ഏരിയയിൽ നിന്ന് ഏതാണ്ട് 3 ചോദ്യങ്ങൾ വന്നിരുന്നു. അതേപോലെ തന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, പിന്നെ നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് അതാണ്. അതായത് ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, പ്രത്യേകിച്ചും ഈ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം, അതേപോലെ തന്നെ ഇന്ത്യ വിഭജനം, മൗണ്ട് ബാറ്റൻ പദ്ധതി, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ചോദ്യങ്ങൾ കഴിഞ്ഞ സ്റ്റേജുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതും Focus ചെയ്ത് പഠിക്കുക. അവിടെ നിന്ന് ഏതാണ്ട് 3ഓളം ചോദ്യങ്ങൾ അവിടെയും വന്നിട്ടുണ്ട്. പിന്നെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രണ്ടെണ്ണം വന്നിട്ടുണ്ട്, ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ കേരള ചരിത്രത്തിൽ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട Areas ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യ ചരിത്രത്തിലെയും പറഞ്ഞിട്ടുണ്ട്. ഇനി വേൾഡ് ഹിസ്റ്ററിയിലേക്ക് വന്നാൽ, ലോക ചരിത്രത്തിലേക്ക് വന്നാൽ അവിടെ നിങ്ങൾ പഠിക്കേണ്ടത് വിപ്ലവങ്ങളാണ്. നോക്കിക്കേ, വിപ്ലവങ്ങളായി ബന്ധപ്പെട്ട് 4 ചോദ്യങ്ങൾ, 4 സ്റ്റേജിലും ഓരോ ചോദ്യങ്ങൾ വീതം. അപ്പൊ അടുത്ത സ്റ്റേജിലും തീർച്ചയായിട്ടും ഉണ്ടാവും. ഏതൊക്കെയാണ്? നമ്മുടെ മഹത്തായ വിപ്ലവം, അതേപോലെ തന്നെ ചൈനീസ് വിപ്ലവം, അതേപോലെ തന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഇനി ഫ്രഞ്ച് വിപ്ലവം, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിരന്തരമായിട്ട് കാണുന്നുണ്ട്. സ്ട്രെസ് ചെയ്ത് പഠിക്കുക. ഇനി അടുത്ത അന്താരാഷ്ട്ര സംഘടനകൾ, അവിടെ നിന്ന് 5 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കുക, അന്താരാഷ്ട്ര സംഘടനകളുമായി ബന്ധപ്പെട്ട് 5 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡിവിഷൻ പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഈ അന്താരാഷ്ട്ര സംഘടനകളിൽ തന്നെ നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് നാറ്റോ എന്ന് പറയുന്ന സംഘടനയാണ്. നാറ്റോ ആയിട്ട് ബന്ധപ്പെട്ട് 2 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ UNുമായി ബന്ധപ്പെട്ട് 2 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഒരെണ്ണം വന്ന് WHOയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക. നാറ്റോ വിട്ടുകളയരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ UN, United Nations Organisation, അതും ഒക്കെ ഒന്ന് പഠിക്കുക. ഇനി WHOയുടെ ആസ്ഥാനം ഏത് രാജ്യത്താണെന്നാണ് ചോദിച്ചത്. സാധാരണ എല്ലാവരും പഠിച്ചു വെക്കാറുള്ളത് ജനീവയിലാണെന്നാണ്. എന്നാൽ ആ രാജ്യത്തിന്റെ പേരും കൂടെ ചോദിച്ചിരുന്നത് സ്വിറ്റ്സർലാൻഡാണ്, മറന്നു പോകരുത്. ഓക്കെ, ഇനി അടുത്തതിലേക്ക് വരാം. ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നദികളുമായി ബന്ധപ്പെട്ട് 3 ചോദ്യങ്ങൾ, ഇന്ത്യയിലെ പ്രത്യേകിച്ചും ഹിമാലയൻ നദികളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതേപോലെ തന്നെ ഒരു ചോദ്യം എനിക്ക് തോന്നുന്നു ഉപദ്വീപീയ നദിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നദികൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയ ആണ്. അതേപോലെ തന്നെ സമുദ്രങ്ങളും സമുദ്രജല പ്രവാഹങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നോളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഈ ഭൂമിശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ കടന്നു വന്നത് പക്ഷേ ഈ ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ്. അതിൽ നമ്മൾ ഭൂമിയുടെ ഘടന പഠിക്കുന്നുണ്ട്, അന്തരീക്ഷ പാളികളെ കുറിച്ച് പഠിക്കുന്നുണ്ട്, അതേപോലെ നമ്മുടെ അക്ഷാംശ രേഖാംശ രേഖകളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഉത്തരായന രേഖയുമായി ബന്ധപ്പെട്ട ചോദ്യമൊക്കെ വന്നിരുന്നു. ഉത്തരായന രേഖ കടന്നു പോകാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നൊക്കെ പറഞ്ഞ ചോദ്യങ്ങൾ വന്നിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ബേസിക് ഫാക്ട്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭൂമിയുടെ ഘടന, അന്തരീക്ഷ പാളികൾ, അതേപോലെ തന്നെ ലോങ്കിറ്റ്യൂഡ്സ്, ലാറ്റിറ്റ്യൂഡ്സ്, ഹ്യൂമിഡിറ്റി, ഇതൊക്കെയായിട്ട് പെരിഹീലിയൻ, അപ്ഹീലിയൻ, ഇങ്ങനെയുള്ള ബേസിക് ഫാക്ട്സുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് 9ഓളം ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക, ഏതാണ്ട് 9ഓളം ചോദ്യങ്ങൾ കടന്നു വന്ന ഏരിയയാണ്, മിസ്സാക്കരുത്. അപ്പോൾ ബേസിക് ഫാക്ട്സ് പഠിച്ചിട്ടേ പോകാവുള്ളൂ. ഇനി അടുത്തത് ജലപാതകളുമായി ബന്ധപ്പെട്ട് രണ്ടെണ്ണം വന്നായിരുന്നു. NW3 ചോദിച്ചിരുന്നു, NW4 ചോദിച്ചിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ദേശീയ ജലപാതകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി മണ്ണിനങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. രണ്ട് ചോദ്യങ്ങൾ വന്നത്, ഒന്ന് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതെന്ന് ചോദിച്ചു. അതേ കണക്ക് തന്നെ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിൽ അടങ്ങിയിരിക്കുന്ന ധാതു ഏതെന്ന് ചോദിച്ചു, അത് ഇൽമനൈറ്റ് ആണ്. അപ്പൊ അങ്ങനെ രണ്ട് ചോദ്യങ്ങൾ മണ്ണുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു, അത് ഓർത്തിരിക്കുക. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ, കാറ്റുകൾ, പ്രത്യേകിച്ചും പ്രാദേശിക വാദങ്ങളുമായി ബന്ധപ്പെട്ട് കാൽ വൈശാഖി എന്ന് തുടങ്ങിയ പ്രത്യേകിച്ചും പ്രാദേശിക വാദങ്ങളായിട്ടുള്ള കാൽ വൈശാഖിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഊർജ്ജ സ്രോതസ്സുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, സംസ്ഥാനത്തിന്റെ തലസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഡെക്കാൻ ട്രാപ്പ് ഏരിയ, അതിനെക്കുറിച്ചും ചോദ്യം വന്നിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഫിസിയോഗ്രഫി, അതായത് നമ്മുടെ ഹിമാലയം, ഉപദ്വീപീയ പീഠഭൂമി, പ്രത്യേകിച്ച് അവിടെ ഡെക്കാൻ ട്രാപ്പ് മേഖല, അതൊക്കെ ഒന്ന് സ്ട്രെസ് ചെയ്ത് പഠിക്കുന്ന നന്നായിരിക്കും. അവിടെ നിന്ന് 4ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നാഷണൽ റിമോട്ട് സെൻസിങ് ഏജൻസി, അതിന്റെ ആസ്ഥാനം എവിടെയാണെന്നാണ് ചോദിച്ചത്, ഹൈദരാബാദാണ്. അങ്ങനെ ഒരു ചോദ്യം കൂടിയാണ് ഭൂമിശാസ്ത്രത്തിൽ നിന്ന് കടന്നു വന്നത്. അപ്പോൾ നമ്മൾ ചുരുക്കി പറയുമ്പോൾ ഇവിടെ ഈ ബേസിക് ഫാക്ട്സിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കേണ്ടത്. അതേപോലെ സമുദ്രങ്ങൾ, സമുദ്രജല പ്രവാഹങ്ങൾ, നദികൾ, ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കാറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഫിസിയോഗ്രഫിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കടക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ശരി, നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഇനി കറണ്ട് അഫയേഴ്സ് ശ്രദ്ധിക്കുക, എല്ലാ സ്റ്റേജിലും ഏതാണ്ട് 20 മാർക്കിനടുത്ത് തന്നെ, എല്ലാ സ്റ്റേജിലും കൃത്യമായിട്ട് 20 മാർക്ക് എന്ന് പറയാനില്ല, എന്നാലും ഏതാണ്ട് 20 മാർക്കിനോട് അടുപ്പിച്ച് കറണ്ട് അഫയർ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഈസി ആയിട്ട് ലഭിക്കുന്ന മാർക്കുകളായിരുന്നു. ഒന്ന് അത്യാവശ്യം ഒന്ന് വായിച്ചിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് കറണ്ട് അഫയേഴ്സ്. മിസ്സാക്കരുത്. നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്നറിയാം, എന്നാലും അവിടെ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് ശ്രദ്ധിക്കുക. ഇതാണ് ആദ്യം നോക്കേണ്ടത്. Who is who, പ്രധാന സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ, പ്രത്യേകിച്ചും മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, വനിതാ കമ്മീഷൻ ചെയർമാൻ, അതേപോലെ തന്നെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ, ഇതൊക്കെ കഴിഞ്ഞ സ്റ്റേജുകളിൽ വന്ന ചോദ്യങ്ങളാണ്. അതേപോലെ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യങ്ങൾ, അതാണ് ഞാൻ ഈ +1 എന്ന് എഴുതിയേക്കുന്നത്. അപ്പോൾ ഏതാണ്ട് 10ഓളം ചോദ്യങ്ങൾ പ്രധാന സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട് കടന്നു വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കുക, അത് പഠിച്ചേ പോകാവുള്ളൂ. നമ്മുടെ ടാലന്റ് അക്കാദമിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഓൾറെഡി പബ്ലിഷ്ഡ് ആണ്. കൃത്യമായിട്ട് അത് പഠിച്ചിട്ട് അടുത്ത സെക്ഷനിലേക്ക് സമീപിക്കുക. ഇനി പ്രധാനപ്പെട്ട ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് 4 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും റിപ്പബ്ലിക് ദിനത്തിന്റെ അതിഥിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് അതിന്റെ ആതിഥേയത്വം വഹിച്ച രാജ്യം, അത് 2 തവണ ചോദിച്ചു. പിന്നെ ഈ പറയുന്ന ദേശീയ ബഹിരാകാശ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അത് ഓഗസ്റ്റ് 23 നമ്മുടെ ചാന്ദ്രയാൻ 3യുമായി ബന്ധപ്പെട്ട് അത് ലാൻഡ് ചെയ്ത ദിവസമാണ് ഈ ഓഗസ്റ്റ് 23. അപ്പോൾ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ദിനങ്ങൾ അത് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കുക, അടുത്തത് പഠിക്കേണ്ട 3 വസ്തുതകൾ. ആദിത്യ L1 ശ്രദ്ധിക്കുക, നമ്മുടെ ISROയുടെ സൗര ഗവേഷണ ദൗത്യമാണ് ആദിത്യ L1. ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഏതായാലും രണ്ടോളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ചാന്ദ്രയാൻ വെരി വെരി ഇമ്പോർട്ടൻറ്റ്. പ്രത്യേകിച്ചും ചാന്ദ്രയാൻ 3 നമ്മളവിടെ കൊണ്ട് വിജയകരമായിട്ട് ലാൻഡ് ചെയ്യിപ്പിച്ച ചാന്ദ്രയാൻ 3യുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് കടന്നു വരുന്നു, ഓർത്തിരിക്കുക. അപ്പൊ ആദിത്യ L1 Chandrayaan മിസ്സാക്കരുത്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ നോബൽ വന്നിട്ടുണ്ട്, ഓസ്കാർ പുരസ്കാരം വന്നിട്ടുണ്ട്, FIFA under 17 world cup അത് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതെന്നോ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാലസാഹിത്യ പുരസ്കാരം ചോദിച്ചിട്ടുണ്ട്, ദേശീയ ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ആരാണെന്നൊക്കെ ഉള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് 3 1 4 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ കറണ്ട് അഫെയറിൽ പ്രധാനമായിട്ടും നിങ്ങൾ പഠിക്കേണ്ടത് പ്രധാന സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ, അതേപോലെ തന്നെ ഈ രണ്ട് ISRO missions, പിന്നെ ഈ പറയുന്ന പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ. അത്രയാകുമ്പോഴത്തേക്കും എത്ര ചോദ്യങ്ങളായി ഇതുവരെ? 10 2 12 4 16 4 20 ചോദ്യം, 20ഓളം ചോദ്യങ്ങൾ ഈ കഴിഞ്ഞ സ്റ്റേജുകളിൽ നിന്ന് ഈ ഒരു ഏരിയയിൽ നിന്ന് കടന്നു വന്നിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ദിവസങ്ങളുമായി ബന്ധപ്പെട്ട 4 ചോദ്യങ്ങൾ. പിന്നെ മിസലേനിയസ് ആണ്. മിസലേനിയസ് എന്ന് പറയുമ്പോൾ കോവിഷീൽഡുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നിരുന്നു. അതേപോലെ തന്നെ ഗാസ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഏരിയയിൽ നിന്നൊക്കെ അവിടെ ചോദ്യങ്ങൾ കടന്നു വന്നിരുന്നു. ഓക്കെ, എന്തിനേറെ പറയുന്നു, ട്രെയിൻ 18 അല്ലെങ്കിൽ വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട ചോദ്യം വരെ കറണ്ട് അഫയേഴ്സിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കറണ്ട് അഫയർ മിസ്സാക്കരുത്. ഈ പറയുന്ന Areas സ്ട്രെസ് ചെയ്ത് പഠിക്കുക. അതോടൊപ്പം തന്നെ ബാക്കിയൊരു പരന്ന വായനയും കൂടെ നമുക്കവിടെ ആവശ്യമാണ്. ഏതാണ്ട് 20ഓളം ചോദ്യങ്ങൾ എല്ലാ സ്റ്റേജിലും കടന്നു വരുന്നുണ്ട്, മിസ്സാക്കരുത്. ശരി, നമുക്ക് പെട്ടെന്ന് അടുത്ത സ്റ്റേജിലേക്ക് പോകാം. ഇനി എക്കണോമിക്സിലേക്ക് വരുമ്പോൾ അവിടെ എല്ലാ സ്റ്റേജിലും ഒരു ചോദ്യം നീതി ആയോഗുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അത് PSC പലപ്പോഴും അങ്ങനെ തന്നെയാണ്. നീതി ആയോഗുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ PSC മിസ്സാക്കാറില്ല. അപ്പോൾ അത് A to Z പഠിച്ചു വെക്കോ, നീതി ആയോഗുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉറപ്പാണ്. പിന്നെ പഞ്ചവത്സര പദ്ധതികൾ ശ്രദ്ധിക്കുക. പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് 4ഓളം ചോദ്യങ്ങൾ കടന്നു വന്നിരുന്നു. ഓക്കെ, അപ്പോൾ പഞ്ചവത്സര പദ്ധതികളും എക്കണോമിക്സിൽ ഇമ്പോർട്ടന്റ് ഏരിയ ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും 12 എണ്ണം ഉണ്ടല്ലോ, ആ 12 എണ്ണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, 1991 ഉദാരവൽക്കരണ നയം ഉൾപ്പെടെ നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ കുറേയേറെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഓർക്ക് 5ഓളം ചോദ്യങ്ങൾ ആ ഒരു ഏരിയയിൽ നിന്ന് മാത്രം കഴിഞ്ഞ സ്റ്റേജുകളിൽ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കണം, അത് വളരെ സ്ട്രെസ് ചെയ്ത് നമ്മൾ പഠിക്കേണ്ട ഏരിയ ആണ്. പിന്നെ ഹരിത വിപ്ലവം മറന്നുപോകരുത്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട 4ഓളം ചോദ്യങ്ങൾ വന്നിരുന്നു. ഓക്കെ, ഇനി പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ കുറെ പദ്ധതിയുണ്ട്, സ്വയം സഹായ പദ്ധതി, മുദ്രാ പദ്ധതി, ഇങ്ങനെ കുറെ ഈ സഞ്ജീവനി തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ കുറെ പദ്ധതികളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട 6ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ കാർഷിക രംഗവും വിളകളുടെ ഒരു അറേഞ്ച്മെന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, അതായത് വിളകൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ ക്രമത്തിലൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അങ്ങനെ കാർഷിക രംഗം അല്ലെങ്കിൽ വിളകളുമായി ബന്ധപ്പെട്ട് 3ഓളം ചോദ്യങ്ങൾ. പിന്നെ GDP, National Sample Surveys Organisation, Reserve Bank, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് 3 ചോദ്യങ്ങളും വന്നിരുന്നു. അപ്പൊ എക്കണോമിക്സ് ഒരു ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. കുറേയേറെ ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് അത് ട്വിസ്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്.
ഒരു സാധാരണ ഉദ്യോഗാർത്ഥിക്ക് സമീപിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ അതിലുള്ള A to Z കാര്യങ്ങൾ പഠിച്ചു പോവുക. നീതി ആയോഗ്, പഞ്ചവത്സര പദ്ധതി, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ഹരിത വിപ്ലവം, കേന്ദ്ര പദ്ധതികൾ, ഇത്രയും കാര്യങ്ങൾ വളരെ സെറ്റായിട്ട് പക്കായിട്ട് സെറ്റ് ചെയ്തിട്ട് പോവുക. ഒരു നല്ല സ്കോർ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ ആണേ? ശരിയാണ്. ഇനി നമുക്ക് അടുത്തയിലേക്ക് വരാം. കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുക, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് മൂന്നോളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിലുള്ള കമ്മിറ്റി, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു, അതിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയ ഓർക്കുക, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കമ്മീഷനുകൾ, പ്രത്യേകിച്ചും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ PSCക്ക് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ്. അഞ്ചോളം ചോദ്യങ്ങൾ അവിടെ വന്നിരുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അഞ്ചോളം ചോദ്യങ്ങൾ. പിന്നെ നമ്മുടെ വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, പട്ടികവർഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട് 5+2+1+1, അതായത് ഒൻപതോളം ചോദ്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ വിട്ടുകളയരുത്. അതേപോലെ തന്നെ വനിതാ കമ്മീഷൻ, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രത്യേകം എടുത്ത് പഠിക്കുക. ഇനി രാജ്യസഭയുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ, ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ, മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട് രണ്ടെണ്ണം, പിന്നെ നമ്മുടെ വോട്ടവകാശം, കേവല ഭൂരിപക്ഷം, അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ. പിന്നെ ഓർക്കുക, ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് രണ്ട് ചോദ്യങ്ങളെ വന്നിട്ടുള്ളൂ. ബോറോഡ് ഫീച്ചേഴ്സ്, കടമെടുത്ത ആശയങ്ങൾ, പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്ന ഏരിയ ആണ്, അതിൽ നിന്നും രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഭേദഗതിയുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ വന്നിരുന്നു. അത് ഇതുവരെ ചോദിച്ചത് 73-ാം ഭേദഗതിയും 42-ാം ഭേദഗതിയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ, അതും ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഈ രാഷ്ട്രം എന്താണ്, രാഷ്ട്രത്തിന്റെ അതിർത്തിയിൽ പെടാത്തത് ഏതാണ്, പിന്നെ നമ്മുടെ പൊളിറ്റിക്കൽ റൈറ്റ്സ് ഏതൊക്കെയാണ്, അതേപോലെ തന്നെ ഡിവിഷൻസ് ഓഫ് ഗവൺമെന്റ്, പ്രത്യേകിച്ചും എക്സിക്യൂട്ടീവ്, സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ മിസലേനിയസ് ആയിട്ട് ഒരു 5 ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് കമ്മീഷനുകളും ഭരണഘടനാ നിർമ്മാണ സഭയാണ്. പിന്നെ പാർലമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പാർലമെന്റ് എന്ന് പറയുമ്പോഴേ അവിടെ ഇത്രയും കാര്യങ്ങളായി. ഓക്കെ, രാജ്യസഭ, ഉപരാഷ്ട്രപതി, മന്ത്രിസഭയൊക്കെ ആയി. പിന്നെ നമ്മുടെ ഈ വോട്ടവകാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിനോട് കണക്ട് ചെയ്ത് നമുക്ക് പഠിക്കാവുന്നതാണ്. പിന്നെ ഫണ്ടമെന്റൽ റൈറ്റ്സും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും ബോറോഡ് ഫീച്ചേഴ്സും, ഇത്രയും കാര്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് മിസ്സാക്കരുത്. വളരെയധികം സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട Areas ആണ്. ഒരുപാട് ചോദ്യങ്ങൾ ആ ഏരിയയിൽ നിന്നും കടന്നു വന്നിട്ടുണ്ട്. ശരി, അടുത്തതിലേക്ക് വരാം. ഇമ്പോർട്ടന്റ് ആക്ട്സ് ശ്രദ്ധിച്ചോ, ഞാൻ പറയുന്ന ഇത്രയും കാര്യങ്ങൾ പഠിച്ചു പോയാൽ ഇതിൽ നിന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ കിട്ടും. ശ്രദ്ധിക്കുക, പോക്സോ നിയമം 6ഓളം ചോദ്യങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. വെരി വെരി ഇമ്പോർട്ടന്റ്, പോക്സോ പഠിക്കാതെ പോകരുത്. വിവരാവകാശ നിയമം, അതും 6ഓളം ചോദ്യങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. രണ്ടും ഓർത്തിരിക്കുക, പോക്സോ നിയമം അതേപോലെ തന്നെ വിവരാവകാശ നിയമം. പിന്നെ ഉപഭോക്തൃ സംരക്ഷണ നിയമം 4ഓളം ചോദ്യങ്ങൾ. അതേപോലെ തന്നെ ഈ ഡൊമസ്റ്റിക് വയലൻസ് അല്ലെങ്കിൽ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതും 5 എണ്ണം കടന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഈ 4 Areas പ്രത്യേകം സ്ട്രെസ് ചെയ്ത് പഠിക്കുക. പോക്സോ നിയമം, വിവരാവകാശ നിയമം, ഉപഭോക്തൃ സംരക്ഷണ നിയമം, പിന്നെ പറയുന്ന ഡൊമസ്റ്റിക് വയലൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിൽ നിന്ന് തന്നെ കുറേയധികം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കുക, വളരെ കുറച്ചേ ഉള്ളൂ പഠിക്കാനായിട്ട്, പക്ഷേ വളരെ കൂടുതൽ സ്കോറിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്ട്രെസ് ചെയ്ത് കറക്റ്റായിട്ട് നോട്ട് എഴുതിയെടുത്ത് പഠിച്ചാലേ നിങ്ങൾക്ക് അത് ഓർമ്മ നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സമയം നഷ്ടമാക്കാൻ അത് ഇടയാകും. പിന്നെ മിസലേനിയസ് ആയിട്ട് ലീഗൽ സർവീസ് അതോറിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി, പ്രത്യേകിച്ചും ഭരണ സംവിധാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ ഒരു ഏരിയയും ഒന്ന് പഠിച്ചു പോകുന്നത് നല്ലതായിരിക്കും. ദുരന്ത നിവാരണ അതോറിറ്റി, ലീഗൽ സർവീസ് അതോറിറ്റി, പിന്നെ മുതിർന്ന പൗരന്മാരുടെയൊക്കെ സംരക്ഷണം, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, സെറ്റാണെന്ന് കരുതുന്നു. ഇനി അടുത്തതിലേക്ക് വന്നാൽ ബയോളജിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുക, കേരള സർക്കാരിന്റെ ആരോഗ്യക്ഷേമ പദ്ധതികൾ വെരി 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 ഇമ്പോർട്ടൻറ്റ്. സ്നേഹസ്പർശം, സാന്ത്വനം, ഈ പറയുന്ന മിഠായി എന്ന് തുടങ്ങി കുറേ പദ്ധതികളുണ്ട്. ആ പദ്ധതികളുമായി ബന്ധപ്പെട്ട് 13ഓളം ചോദ്യങ്ങൾ, ഇൻ കേസ് ആ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെയാണിത് പറയുന്നത്, 13ഓളം ചോദ്യങ്ങൾ കടന്നു വന്ന ഏരിയ ആണ്. അപ്പോൾ ഈ ക്ഷേമ പദ്ധതികൾ നിങ്ങൾ മിസ്സാക്കരുത്, വെരി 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 ഇമ്പോർട്ടൻറ്റ്. അതേപോലെ തന്നെ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അതും ഒരുപാടായിട്ട് കടന്നു വന്നിട്ടുണ്ട്. ഏതാണ്ട് 9ഓളം ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് മനുഷ്യ ശരീരത്തിലെ ദഹന വ്യവസ്ഥ, ഹോർമോണുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കടന്നു വന്നിരുന്നു. ഓർക്കുക, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ രോഗങ്ങളും രോഗകാരികളും, അവിടെ അപര്യാപ്തത രോഗങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, തൊഴിൽജന്യ രോഗങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഡെങ്കി ഫീവർ, വൈറസ് രോഗങ്ങളെ കുറിച്ച് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ രോഗങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചിട്ടേ പോവാവുള്ളൂ, പഠിച്ചിട്ടേ പോവാവുള്ളൂ. ഇനി അടുത്ത് നോക്കുക, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും കമ്മ്യൂണിറ്റി റിസർവുകളുമായി ബന്ധപ്പെട്ടത്, പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതും ബയോളജിക്കകത്ത് വരുന്നതാണ്. അതും 4ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതല്ലാതെ മിസലേനിയസ് ആയിട്ട് ഒരു 5ഓളം ചോദ്യങ്ങൾ അവിടെ നിന്ന് കടന്നു വന്നിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, വളരെ എളുപ്പമാണ്. ക്ഷേമ പദ്ധതികൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക, പിന്നെ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുക, രോഗങ്ങളും രോഗകാരികളും മറന്നു പോകാതെ പഠിക്കുക, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുക. ഇത്രയും Areas പഠിച്ചാൽ തന്നെ ബയോളജിയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ മിക്കവാറും നിങ്ങൾക്ക് സ്കോർ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ശരി, അടുത്തതിലേക്ക് വന്നാൽ ഫിസിക്സിലേക്ക് വന്നാൽ ഓർക്കുക, പൊട്ടൻഷ്യൽ എനർജി, കൈനറ്റിക് എനർജി 3ഓളം ചോദ്യങ്ങൾ കടന്നു വന്നിരുന്നു. സ്ഥിതികോർജം, ഗതികോർജം എല്ലാ സ്റ്റേജിലും ഓരോന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു നിയമം വന്നത് പാസ്കൽ നിയമം, ചല നിയമം, അത് രണ്ടും കൂടെ കൂടി 3ഓളം ചോദ്യങ്ങൾ വന്നിരുന്നു. പിന്നെ ശ്രദ്ധിക്കുക, പ്രകാശ പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ട 2 ചോദ്യങ്ങൾ, ദർപ്പണങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു വക്രത ആരം നിന്നിട്ട് ഫോക്കൽ ലെങ്ത് കാണാനുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഗോളീയ ദർപ്പണങ്ങൾ, പ്രകാശ പ്രതിഭാസങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് 4 ചോദ്യങ്ങൾ. പിന്നെ ശബ്ദവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം, ബാക്കിയുള്ളത് ഈ ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പിന്നെ വന്നത്. ഡിഗ്രി സെൽഷ്യസിനെ ഈ പറയുന്ന ഫാരൻഹീറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുക, അങ്ങനെയുള്ള ചോദ്യങ്ങളും ഈ ഒരു ഫിസിക്സ് ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് സ്ഥിതികോർജം, ഗതികോർജം, പ്രകാശ പ്രതിഭാസങ്ങൾ, ദർപ്പണങ്ങൾ, പിന്നെ ഈ നിയമങ്ങൾ, പാസ്കൽ നിയമം, അതേപോലെ തന്നെ ചലന നിയമങ്ങൾ, ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മിസ്സാക്കരുത്. Very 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 important. ശരി, ഇനി കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് പീരിയോഡിക് ടേബിൾ, ആ മൂലകങ്ങളുടെ വർഗീകരണവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ 2 എണ്ണം വന്നിരുന്നു. പിന്നെ രാജകീയ ദ്രവം, അക്വാറീജിയ, അതുമായി ബന്ധപ്പെട്ട 2 ചോദ്യങ്ങൾ വന്നിരുന്നു, പഠിച്ചു വെച്ചോ. പിന്നെ നമ്മുടെ ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏത് എന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ വന്നിരുന്നു. ലായനിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ബോയിൽ നിയമവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഇനി അയിരുകൾ, അതേപോലെ തന്നെ ഈ അലോയ്സ്, അതുമായിട്ട് ബന്ധപ്പെട്ട 2 ചോദ്യങ്ങൾ, പിന്നെ ബാക്കിയുള്ള ഏരിയയിൽ നിന്ന് 3ഓളം ചോദ്യങ്ങൾ. അപ്പോൾ കെമിസ്ട്രിയിൽ പൊതുവേ ചോദ്യങ്ങളുടെ എണ്ണം കുറവാണ്, ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം. അവിടെ നിങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് പീരിയോഡിക് ടേബിൾ, ലോഹങ്ങൾ, പിന്നെ ലായനി, ബോയിൽ നിയമം, അതേപോലെ തന്നെ ബാക്കിയുള്ള നിയമങ്ങളൊക്കെ നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അക്വാറീജിയ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ശരി. ഇനി മിസലേനിയസ് ആയിട്ട് ചോദിച്ചത് അമോണിയയുടെ നിർമ്മാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. ഇനി അടുത്തത് ആർട്സ്, സ്പോർട്സ് ആൻഡ് കൾച്ചർ. അവിടെ നിന്ന് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്ത ഒരു ഏരിയ കൃതിയും രചയിതാവുമാണ്. ഏതാണ്ട് 6ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് വരികൾ തന്നിട്ട് ഇത് ആരാണ് രചിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പുസ്തകത്തിന്റെ പേര് തന്നിട്ട് ആരാണ് രചിച്ചത്. അപ്പോൾ അത് നമ്മുടെ റാങ്ക് ഫയലിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അത് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. അവിടെ 6ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നോക്ക്, ഒരു കൃതിയിലുള്ള പ്രധാനപ്പെട്ട കഥാപാത്രം അപ്പുക്കിളിയുടെ കാര്യം ചോദിച്ചിരുന്നു, ഖസാക്കിന്റെ ഇതിഹാസത്തിലെ അപ്പുക്കിളി. അതേപോലെ 1-2 ചോദ്യങ്ങൾ അവിടെ വന്നിരുന്നു. അപ്പോൾ കൃതിയും കഥാപാത്രവുമായി ബന്ധപ്പെട്ട് 2 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ കലാരൂപങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ എല്ലാത്തിനെ കുറിച്ചും ചോദ്യം വന്നിട്ടില്ല. ആ പട കഥകളിയും കൂത്തുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. അത് 3ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഇനി ജ്ഞാനപീഠ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ഒന്ന് സ്പോർട്സിലേക്ക് വരുമ്പോൾ അധിക ഏരിയയിൽ നിന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല. സന്തോഷ് ട്രോഫി, ധ്യാൻചന്ദ് പുരസ്കാരം, ഈ 2 ഏരിയയിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ മിസലേനിയസ് ആയിട്ട് ബാക്കി കുറേ ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും കുറേ മുസരീസ് പൈതൃക പദ്ധതി, അങ്ങനെയുള്ള കുറേ ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഈ പറഞ്ഞ കൃതി രചയിതാവ്, കഥാപാത്രം, കൃതി, ആ രണ്ടെണ്ണം ഓർത്തിരിക്കുക. പിന്നെ കഥകളിയും കൂത്തുമായി ബന്ധപ്പെട്ട A to Z വസ്തുതകൾ പഠിച്ചു പോവുക. ആട്ടക്കഥകളൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ജ്ഞാനപീഠ പുരസ്കാരം, അതേപോലെ തന്നെ പുരസ്കാരങ്ങൾ, സന്തോഷ് ട്രോഫി, ധ്യാൻചന്ദ് പുരസ്കാരം, ഇതൊക്കെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ കറണ്ട് അഫെയറിലും പഠിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് പോവുക. ആർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ, അവിടെ നിന്നുള്ള മാർക്കുകളും നിങ്ങൾക്ക് സ്വന്തമാക്കി വീട്ടിൽ കൊണ്ടുപോകാം. ഇനി IT and cyber ലോയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുക. അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. 5ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ സോഫ്റ്റ്വെയർ ഏത് കാറ്റഗറിയിൽ പെടുന്നു, അങ്ങനെ ചോദ്യം വന്നിട്ടുണ്ട്. സോഫ്റ്റ്വെയറിന്റെ കമ്പനിയുടെ പേര് വെച്ചിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, അങ്ങനെ 5ഓളം ചോദ്യങ്ങൾ. പിന്നെ നെറ്റ്വർക്കും നെറ്റ്വർക്ക് ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് 4ഓളം ചോദ്യങ്ങൾ. അധികം അവിടെ വന്നിട്ടുള്ളത് നെറ്റ്വർക്ക് ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. പിന്നെ ഇന്റർനെറ്റ് ഇമെയിലുമായി ബന്ധപ്പെട്ട് 3ഓളം ചോദ്യങ്ങൾ. സ്റ്റോറേജ് യൂണിറ്റുകളുമായി ബന്ധപ്പെട്ട 2 ചോദ്യങ്ങൾ. ശ്രദ്ധിക്കുക, അവിടെ ഹാർഡ്വെയർ മൊത്തത്തിൽ അവിടെ ഈ പറയുന്ന രീതിയിൽ പോയിന്റിംഗ് ഡിവൈസ് എന്നുള്ള രീതിയിൽ ഇൻപുട്ട് ഡിവൈസ് എന്നൊരു ചോദ്യം ഒഴിച്ചാൽ ബാക്കിയുള്ളതെല്ലാം സ്റ്റോറേജ് യൂണിറ്റുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരുന്നു. പിന്നെ സൈബർ ക്രൈംസുമായി ബന്ധപ്പെട്ട് 4ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഡീപ്പ് ഫേക്ക്, അതേപോലെ ഈ പറയുന്ന രീതിയിൽ ഓഗ്മെന്റഡ് റിയാലിറ്റി, അങ്ങനെയുള്ള പുതിയ പുതിയ ടേമുകൾ വന്നിട്ടുണ്ട്. അത് കറണ്ട് അഫെയർ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരിചയിക്കുന്നതാണ്. പിന്നെ ഈ മായ ഓപ്പറേറ്റിംഗ് സിസ്റ്റം DRDO വികസിപ്പിച്ചത്, അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അത് ആക്ച്വലി നമ്മൾ കറണ്ട് അഫെയറിലും കവർ ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് നെറ്റ്വർക്ക്, ഇന്റർനെറ്റ്, ഇമെയിൽ, സോഫ്റ്റ്വെയർ, അതേപോലെ തന്നെ ഹാർഡ്വെയർ ഉപകരണങ്ങളെ കുറിച്ച് കൂടി ഒന്ന് വായിച്ചിരിക്കുക. അവിടെ സ്റ്റോറേജ് യൂണിറ്റ്സ് മറക്കാതെ പഠിക്കുക. സൈബർ ക്രൈമും സൈബർ ലോയും കൃത്യമായിട്ട് പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ ഒന്ന് നോക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ അത്രയും കാര്യങ്ങളായി എന്ന് തോന്നുന്നു. ഇനി അടുത്തലേക്ക് ഇംഗ്ലീഷിലേക്ക് വന്നാൽ അവിടെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് റിപ്പോർട്ടർ സ്പീച്ചുമായി ബന്ധപ്പെട്ടതാണ്. 4ഓളം ചോദ്യങ്ങൾ എല്ലാ സ്റ്റേജിലും ഓരോ ചോദ്യങ്ങൾ വീതം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെയും 4 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി subject verb agreement, if clause, articles, error spotting, idiom ശ്രദ്ധിക്കുക, 4ഓളം ചോദ്യങ്ങൾ. ഇഡിയം മിസ്സാക്കരുത് കേട്ടോ. Synonyms, antonyms, collective noun. ഇനി സ്പെല്ലിംഗ്, ഫോറിൻ വേർഡ്സ്, വൊക്കാബുലറി ശ്രദ്ധിക്കുക. വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട് വളരെ കൂടുതലായിട്ട് ചോദിക്കുന്നു, 8ഓളം ചോദ്യങ്ങൾ. അപ്പോൾ ഈ പറയുന്ന ഫോറിൻ വേർഡ്സ്, അതേപോലെ തന്നെ സ്പെല്ലിംഗ് ടെസ്റ്റ്, അങ്ങനെയുള്ള വാക്കുകളൊക്കെ പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഫ്രൈസൽ വെർബ്, മിസലേനിയസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഒരു 8 ചോദ്യങ്ങൾ വന്നിരുന്നു. അപ്പോൾ ഇംഗ്ലീഷിൽ ഈ പറയുന്ന വൊക്കാബുലറിയാണ് നിങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത്. ഏതാണ്ട് ഈ പറയുന്ന എല്ലാം വൊക്കാബുലറിയിൽ വരുന്നതാണ്. അപ്പോൾ 2 2 4 2 6 16 22ഓളം ചോദ്യങ്ങൾ വൊക്കാബുലറി ഏരിയയിൽ നിന്ന് തന്നെ കടന്നു വന്നിട്ടുണ്ട്, പഠിക്കുക. പിന്നെ ഈ പറയുന്ന ഗ്രാമർ ഏരിയയിലേക്ക് വരുമ്പോൾ അവിടെ റിപ്പോർട്ടർ സ്പീച്ചും ക്വസ്റ്റ്യൻ ടാഗും മിസ്സാക്കരുത്. Subject verb agreement, if clause, article ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഓർത്തിരുന്ന് പഠിക്കേണ്ടതാണ്. ഓക്കെ, സെറ്റാണെന്ന് കരുതുന്നു. ഇനി മലയാള വിഭാഗത്തിലേക്ക് വന്നാൽ ശൈലികളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അമ്പലം വിഴുങ്ങുക, കുതികാൽ വെട്ടുക, ഇങ്ങനെയുള്ള ശൈലികളുടെ അർത്ഥം എന്താണ്, ഇങ്ങനെ ചോദ്യങ്ങൾ വന്നിരുന്നു. ഇനി അവിടെ തന്നെ പരിഭാഷയുമായി ബന്ധപ്പെട്ട് slow and steady wins the race, അതൊക്കെ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശൈലികൾ മിസ്സാക്കരുത്. 8ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, 8ഓളം ചോദ്യങ്ങൾ. അതേപോലെ തന്നെ പിരിച്ചെഴുത്ത്, ചേർത്തെഴുത്ത് 6ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Very very important. ഇനി വിഗ്രഹിക്കുക, പാദപങ്കജം, പാദമാകുന്ന പങ്കജം, അങ്ങനെയൊക്കെ വിഗ്രഹിക്കാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതും 5ഓളം ചോദ്യങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ഇനി പിന്നെ ബാക്കിയുള്ളത് വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അവിടെ തന്നെ ബഹുവചനം, ഏകവചനം, ആ ഒരു ഏരിയ. പിന്നെ വിപരീത പദങ്ങൾ, പര്യായ പദങ്ങൾ, ഇനി തെറ്റായ പദം കണ്ടെത്തുക, പ്രത്യേകിച്ചും അക്ഷരത്തെറ്റൊക്കെ കണ്ടെത്താനുള്ള ചോദ്യങ്ങൾ. പിന്നെ ശരിയായ വാക്യം, വാക്യശുദ്ധിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതൊക്കെ വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഇവിടെയും വൊക്കാബുലറി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഗ്രാമറിലേക്ക് വരുമ്പോൾ ഈ പിരിച്ചെഴുത്ത്, ചേർത്തെഴുത്ത്, വിഗ്രഹിക്കുക, ആ രണ്ട് Areas നോക്കി പോവുക. ശൈലികൾ വളരെ എളുപ്പം പഠിച്ച് എടുക്കാൻ കഴിയുന്നതാണ്. എല്ലാ സ്റ്റേജിലും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ വീതം വന്നിട്ടുണ്ട്. അപ്പോൾ ശൈലികൾ വിട്ടുപോകാതെ പഠിച്ച് എടുക്കുക. ഓക്കെ, അപ്പോൾ ഏതായാലും അത്രയും കാര്യങ്ങളൊക്കെ. പിന്നെ ഓർക്കുക, പദശുദ്ധി വെരി വെരി ഇമ്പോർട്ടൻറ്റ്. 5ഓളം ചോദ്യങ്ങൾ അവിടെ നിന്ന് പദശുദ്ധിയുമായി ബന്ധപ്പെട്ട് ശരിയായ പദം ഏത് എന്നുള്ള രീതിയിൽ, അനപത്യൻ അർത്ഥം ഏതാണെന്ന് ചോദിച്ചു, ദ്രൗണി അർത്ഥം ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം മിസലേനിയസ് ആയിട്ടാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശരി, അപ്പോൾ ഫോക്കസ് Areas ഒക്കെ നമുക്ക് കുറേയൊക്കെ മനസ്സിലായി. ഇനി അവസാനമായിട്ട് മാത്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ അവർക്ക് അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻസ്, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ഐഡന്റിറ്റീസ് ഉപയോഗിച്ച് സിംപ്ലിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒരുപാടായിട്ട് കടന്നു വന്നിട്ടുണ്ട്. പിന്നെ ജോമെട്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നിട്ടുണ്ട്. AP arithmetic പ്രോഗ്രഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ഇവിടെ കാണുന്നത് നോക്കി മെന്റൽ എബിലിറ്റി ഏരിയയിൽ നിന്ന് നിങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് സീരീസ്, നമ്പർ സീരീസ്, അത് അഡീഷൻ ലോജിക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സ്പെഷ്യൽ സീരീസ് വന്നിരുന്നു, 1 × 2, 2 × 3 അങ്ങനെയുള്ളൊരു സീരീസ് വന്നിരുന്നു. പിന്നെ clock, direction, calendar, odd one out. Odd one ഔട്ടിൽ ഇതുവരെ വന്ന ലോജിക്കുകൾ ഈ പറയുന്ന പ്രൈം നമ്പറിന്റെ ലോജിക്ക് വന്നിട്ടുണ്ട്. മൾട്ടിപ്പിൾ ഓഫ് 11 തന്നിരിക്കുന്ന എല്ലാം മൾട്ടിപ്പിൾ ഓഫ് 11 ആയിരുന്നു, ഒരെണ്ണം മാത്രം വേറെയുള്ള ഒരു ലോജിക്ക്. അപ്പോൾ അങ്ങനെയുള്ള ലോജിക്കിൽ നിന്നൊക്കെ ഓഡ് വൺ ഔട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ മാത്തമാറ്റിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, average, time speed distance, ratio, profit loss discount, indices, ഇതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ മാത്സ് അങ്ങനെ പരന്ന് കിടക്കുകയാണ്, എല്ലാ ഏരിയയിൽ നിന്നും തന്നെ അവർ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ അവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കേണ്ട Areas ശ്രദ്ധിക്കുക. ഈ പറയുന്ന രീതിയിൽ നമ്പേഴ്സ്, ജോമെട്രി, ആ രണ്ട് ഏരിയ മിസ്സാക്കരുത്. അതേപോലെ തന്നെ SI, CI, AP, time and work, ഈ ഏരിയയും കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. പിന്നെ മെന്റൽ എബിലിറ്റി പോർഷൻ നിർബന്ധമായിട്ട് നോക്കിയിട്ട് പോകണം. പ്രത്യേകിച്ചും സീരീസ്, ഓഡ് ഓൺ ഔട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മിസ്സാക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ Areas ആണ് സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് ഇനി അങ്ങോട്ടുള്ള ഘട്ടങ്ങളിൽ, ആ കാര്യം മനസ്സിലാക്കി. ഇനി കട്ട് ഓഫിലേക്കാണ് നാലാം സ്റ്റേജ്. എനിക്ക് തോന്നുന്നു ഒരു 40 ചോദ്യങ്ങളൊക്കെ സാധാരണ ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടാത്ത രീതിയിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഏതാണ്ട് ഒരു 60ഓളം മാർക്കുകൾ നമുക്ക് കട്ട് ഓഫിനോടടുത്ത് സ്കോർ ചെയ്യാമായിരുന്നു. ഒരു 60 to 65 നമ്മുടെ ഒരു പ്രതീക്ഷിത കട്ട് ഓഫ്, പ്രത്യേകിച്ചും ഈ നാലാം ഘട്ടത്തിൽ നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ശരി, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടിൽ then എല്ലാവർക്കും നന്ദി, നമസ്കാരം.